ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കേസിലെ വിധി വരുന്ന ദിവസമാണ്. നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിൽ ശിക്ഷാവിധി ഇന്ന് വരാൻ പോവുകയാണ്. കേതൽ ജിൻസൺ രാജ കേസിൽ ഏക പ്രതിയാണ്. ഓർമ്മിക്കുന്നുണ്ടാവും പ്രേക്ഷകർ, കയ്യിലൊരു സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നിന്നില്ലേ ആ കക്ഷി. പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ. രണ്ടായിരത്തി പതിനേഴിലാണ് മാതാപിതാക്കളെ ഉൾപ്പെടെ കുടുംബത്തിലെ നാല് പേരെ കേതൽ കൊലപ്പെടുത്തിയത്. ആസ്ട്രൽ പ്രൊജക്ടർ അല്ലേ, അങ്ങനെ എന്തോ മറ്റോ ആണ് അതിൻ്റെ പേര്. നമുക്കിപ്പോൾ റോഷിയുണ്ട്. റോഷി, കേതൽ ജിൻസൺ രാജ നമ്മളെയൊക്കെ നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു രണ്ടായിരത്തി പതിനേഴ്, എട്ട് വർഷം മുമ്പ് നടന്ന കൊലപാതകമാണ്. അതിൽ അയാൾക്ക് എന്തോ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒടുവിൽ വിചാരണ വേളയിലൊക്കെ അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാലും കടുത്ത ശിക്ഷ തന്നെ കിട്ടണം എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം. തെളിവുകളൊക്കെ ശേഖരിക്കാൻ സാധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു ഗൂഢാലോചനയോ മറ്റു പങ്കാളിത്തമോ ഒന്നുമില്ല. ഒറ്റയ്ക്ക് ചെയ്ത കൃത്യമായിട്ടാണല്ലേ പ്രോസിക്യൂഷൻ അവതരിപ്പിച്ചിരിക്കുന്നത്. പരമാവധി ശിക്ഷ കിട്ടുമോ കേതലിന്?
അരുൺകുമാർ, അങ്ങനെയാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിൽ ഒരുപക്ഷെ കേരളം വിറങ്ങലിച്ച ആ സംഭവമാണ്. അത് എട്ട് വർഷത്തിന് ശേഷം കോടതി വിധി പറയുമ്പോൾ ഒരുപക്ഷെ എല്ലാവരും ഉറ്റുനോക്കുകയാണ് എന്തായിരിക്കും ശിക്ഷ കേതലിന് ലഭിക്കുക എന്നത്. ഒരുപക്ഷെ അതിൽ ഗൂഢാലോചനയില്ലെന്ന പോലീസിന്റെ കണ്ടെത്തൽ കൊണ്ട് തന്നെ, പക്ഷേ ക്രൂരമായ ഈ കൊലപാതകം, അത് പിതാവിനെ ഉൾപ്പെടെ ബന്ധുക്കളടക്കം നാല് പേരെ കൊലപ്പെടുത്തിയതാണ്. അതും തിരുവനന്തപുരം നഗരമധ്യത്തിലാണ്. ക്ലിഫോസിന് തൊട്ടടുത്താണ് ഈ വീടും ഈ വലിയ കൊലപാതകം, കൂട്ടക്കൊലപാതകം നടന്ന വീടും. അതുകൊണ്ട് ഇന്ന് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഈ കേസിന്റെ വിധി പറയുമ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് വളരെ കൗതുകത്തോടെ തന്നെയാണ് അത് നോക്കിക്കാണുന്നത്, ആ വിധിയിലെ മറ്റെന്തൊക്കെയാണ് പരാമർശങ്ങളെന്ന്. കാരണം ഒരു ഗൂഢാലോചനയിലോ ഇല്ലാതെ നാല് പേരെ കൊലപ്പെടുത്തി എന്നത്, പിതാവടക്കമുള്ള നാല് പേരെ കൊലപ്പെടുത്തി എന്നതാണ് കേസ്. അത് കൃത്യമായി അതിന്റെ തെളിവുകൾ കേതൽ ആണെന്നും അത് എന്താണ് കാരണമെന്നടക്കമുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇന്ന് കേസിന്റെ വിധിക്കായി അന്വേഷണ സംഘം കാത്തിരിക്കുന്നത്.
ഓക്കെ റോഷി, മടങ്ങി വരാം. മറ്റു തിരുവനന്തപുരത്തെ വാർത്തകളൊക്കെ ശേഖരിക്കൂ.